Guys, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് കുറച്ച് വെറൈറ്റി ഐറ്റമാണ്. ഇന്നിപ്പോൾ ജെൻസിൻ്റെ ഓണം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഓണമൊക്കെ ആയി, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. വർഷത്തിൽ ഒരിക്കൽ വരുന്ന ഓണമാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും അടിച്ചു പൊളിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കുടിക്കുക. kuthampully കൈത്തറിയുടെ പല വീഡിയോസും നമ്മുടെ അടുത്ത് നമ്മുടെ അടുത്തുള്ള സ്റ്റോക്സ് ഒക്കെ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾ onlineshopping ആണ് ചെയ്യുന്നത്. നമുക്ക് onlineshopping എന്ന് വെച്ച് കഴിഞ്ഞാൽ പോസ്റ്റ് ഓഫീസ് വഴി നിങ്ങളുടെ വീട്ടിലേക്ക് നമ്മൾ ഓൾ ഇന്ത്യ മറ്റേ എന്താ ചെയ്യുക, മറ്റേ ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നതാണ് നമ്മുടെ പരിപാടി. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇത് മേടിച്ചെടുക്കാൻ പറ്റും. നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. കോൾ ചെയ്യേണ്ട, വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. കാരണം ഫുൾ ടൈമായിട്ട് വാട്സപ്പ് മെസ്സേജ് നമ്മൾ അറ്റൻഡ് ചെയ്യുന്നതായിരിക്കും. കോൾ ചെയ്ത് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, രാത്രിയൊക്കെ കോളുകൾ വരുന്നതുകൊണ്ട് നമ്മൾ അത് എടുക്കുന്നതായിരിക്കില്ല. അപ്പോൾ നിങ്ങൾ മാക്സിമം വാട്സപ്പ് ചെയ്യുക. ഓക്കെ, നമുക്ക് ഇന്ന് അപ്പോൾ കാണിക്കാൻ പോകുന്നത് ബ്ലീച്ച് കോട്ടണിൽ നല്ല മിൽക്കി വൈറ്റിൽ വരുന്ന കുറച്ച് ജെൻസിൻ്റെ dhotis. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് നമുക്ക് വരാം. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഡിമാൻഡ് ആയിട്ടുള്ളൊരു കളർ ബ്ലീച്ചിൽ ബ്ലാക്ക് കുറേ പേര് ചോദിച്ചായിരുന്നു, കുറച്ച് പേർക്കൊന്നും കിട്ടിയിട്ടില്ല, അതാണ് സത്യാവസ്ഥ. അപ്പോൾ കുറേ പേർക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. മിൽക്കി വൈറ്റിൽ വരുന്ന ബ്ലീച്ച് ഡോ ധോത്തിയാണ്, ജെൻസിൻ്റെ ധോത്തിയാണ്. നമ്മളിതിൽ കരയും കോട്ടനാണ്, മുണ്ടും കോട്ടൺ ആട്ടോ. കാരണം നമുക്ക് ഈ എഡ്ജും കാര്യം നമ്മളിന്ന് എടുത്തവർക്ക് ഈ മുണ്ട് മിൽക്കി വൈറ്റൊക്കെ എടുത്തവർക്ക് അറിയാൻ പറ്റും. നമുക്ക് ഇതില്ലേ കോട്ടൺ ആണ്. അതേപോലെ തന്നെ ഇവിടെ സാധാരണ പോളിസ്റ്റർ മിക്സിങ് വരിക, വില കുറഞ്ഞ ഡബിളിൽ. ഇത് നമുക്ക് ഇവിടെയും കോട്ടൺ ആണ് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ റേറ്റും ലെങ്ത്തും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം, ഫുള്ളായിട്ട് കാണുക. ഡിമാൻഡ് കളറാണ് ബ്ലാക്ക്. ഏകദേശം എല്ലാ കളറും മിൽക്കി വൈറ്റിൽ ഡിമാൻഡ്. ഉടുക്കാൻ സുഖമാണ്, നല്ല സോഫ്റ്റ് ആയിരിക്കും. അതായത് മെറ്റീരിയൽ ഗുഡാണ്, സോഫ്റ്റാണ്. അപ്പം നമ്മൾ റേറ്റൊക്കെ പുറമേക്കാളും നമ്മൾ കുറച്ചിട്ട് തന്നെയാണ് നമ്മൾ റേറ്റ് കൊടുക്കുന്നത്. ബ്ലാക്ക് കളറാണ് ഞാൻ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത്, കാരണം കിട്ടാത്ത ആളുകൾ ഒരുപാടുണ്ട്. അപ്പോൾ അവരൊക്കെ മേടിച്ചെടുത്തോ. ചേച്ചിമാരൊക്കെ കാണുന്നവരുണ്ട്, ഒരുപാട് സപ്പോർട്ട് തരുന്നുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ ഭാഗത്തുനിന്ന് വരുന്ന ചെറിയ മിസ്റ്റേക്സ് ഒക്കെ ഒന്ന് ക്ഷമിക്കുക. ഓക്കെ, മിസ്റ്റേക്കുകൾ സംഭവിക്കും, സംഭവിക്കാതിരിക്കില്ല. അപ്പം നമ്മുടെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്കുകൾ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് മിസ്റ്റേക്ക് വരാതെയാണ് നോക്കുന്നത്. എന്നാലും ചെറിയ മിസ്റ്റേക്കുകളോ ലാഗുകളോ ഡിലേ ഒക്കെ വന്നിട്ടുണ്ടെങ്കിലും അങ്ങനെ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം ദയവ് ചെയ്ത്. ഓക്കെ, ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ബ്ലാക്കാണ് ഇതും ഞാൻ കാണിക്കുന്നത്. ഓക്കെ, ബ്ലാക്ക് നമ്മൾ അത്യാവശ്യം സ്റ്റോക്ക് ഇറക്കിയിട്ടുണ്ട്. ഡിമാൻഡ് കളർ ആയതുകൊണ്ട് ഇപ്പം മേടിച്ചെടുക്കുക. സോഫ്റ്റാണ്, മിൽക്കി വൈറ്റിൽ ധോത്തിയാണ്. ഇതും ബ്ലാക്ക് തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ റേറ്റ് ഒക്കെ വരുന്നത് എല്ലാം സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. നമുക്ക് ഫൈവ് സെവൻറ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഓക്കെ, അടുത്തൊരു കളർ ഞാൻ കാണിച്ചു തരാം. നല്ല കളറാണ്, അടിപൊളി കളറാണ്. ഇതിൽ ചില ഐറ്റംസ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടാവും. മാക്സിമം റീസ്റ്റോക്ക് ചെയ്ത് ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. എന്നാൽ ചില കളേഴ്സ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതിൽ ബണ്ടിലുണ്ടെങ്കിൽ ആ കളർ നമ്മൾ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, ഇതും ഫൈവ് സെവൻറ്റി തന്നെയാണ്. നമുക്ക് സെയിം വരുന്നത് തന്നെയാണ്. കോട്ടൺ, കരയും കോട്ടൺ, മുണ്ടും കോട്ടണിൽ വരുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇത് സ്ക്രീൻഷോട്ട് എടുത്തോ. ഓക്കെ, നമ്മുടെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് മേടിച്ചെടുക്കാൻ പറ്റും. ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആയിരം രൂപയുടെ മേലെ പർച്ചേസ് ചെയ്യുമ്പോൾ ഫ്രീ ആയിട്ടും ആയിരത്തിൻ്റെ ഉള്ളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് മേടിക്കുന്നതായിരിക്കും നിങ്ങളുടെ കയ്യിൽ നിന്ന്. ഒരു നാൽപ്പത് രൂപയ്ക്ക് നമ്മൾ മേടിക്കുന്നുള്ളൂ.
ഷിപ്പിംഗ് ചാർജ് നമുക്ക് അത്യാവശ്യം പോസ്റ്റ് ഓഫീസ് വഴിയാണ് ഇത് അയക്കുക. പോസ്റ്റ് ഓഫീസിൽ അത്യാവശ്യം നല്ല ഷിപ്പിംഗ് ചാർജ് വരും. എഴുപത് രൂപ എൺപത് രൂപ അങ്ങനെയൊക്കെ ഷിപ്പിംഗ് ചാർജ് വരും. പക്ഷെ എന്നാലും നമ്മൾ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് ആയിരം രൂപയുടെ ഉള്ളിൽ മേടിക്കുന്നു മേടിക്കുന്നുള്ളൂ. ഒരു നാൽപ്പത് രൂപ. ചിലപ്പോൾ നമുക്ക് നാൽപ്പത് രൂപ മേടിച്ചാലും ചിലപ്പോൾ ഒരു അറുപത് രൂപ അറുപത്തെട്ട് രൂപ അമ്പത്തിരണ്ട് രൂപ ഷിപ്പിംഗ് ചാർജ് വരും. പക്ഷെ നമ്മളത് കണക്കാക്കാറില്ല, അത് നമ്മൾ ചെയ്ത് കൊടുക്കും. ഗ്രീൻ കളറാണ്, സൂപ്പർ കളറാട്ടോ. കര കര നല്ല പ്രത്യേകതരം ഒരു കരയാണ്, കണ്ടില്ലേ, സൂപ്പർ കരയാണ്. ഓക്കെ, ഗ്രീനാണ്. അപ്പോൾ ഇത് ഇത് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുത്തോ, അടിപൊളി മുണ്ടാണ്. അതേപോലെ തന്നെ നമുക്കിത് ഡാർക്ക് ബ്ലൂ എന്ന് വേണമെങ്കിലും പറയാം, ബ്ലാക്ക് എന്നാണെങ്കിലും പറയാം. പക്ഷെ ബ്ലാക്ക് അങ്ങനെ ഡാർക്ക് അല്ല, ഇതൊരു എന്താ പറയുക, ഒരു ബ്ലൂ കളർ പോലത്തെ ഒരു ഷെയ്ഡ് വരുന്നതാണ്. ഓക്കെ, ഉടച്ച് കിട്ടിയ കര തന്നെയാണ് ഇതും. നമുക്ക് ഇതിൽ എഡ്ജോ കാര്യങ്ങളോ ഇല്ല, ചുരുങ്ങാനൊന്നുമില്ല, ചുരുങ്ങൊന്നും. നാല് മീറ്റർ ഡബിളാണ്. നമുക്കിതും അഞ്ഞൂറ്റെഴുപത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ഓക്കെ, നല്ല കരയാണ്, milky white ആണ്, നല്ല വെള്ള വൈറ്റ് ആയിരിക്കും, സൂപ്പർ കളറാണ്. അടുത്തത് വഴുതിനിങ്ങ കളർ എന്നൊക്കെ പറയുന്ന ഇത് മുടച്ച് കിട്ടിയ കരയിൽ തന്നെ വരുന്ന ഒരു ഐറ്റമാണ്. ഓക്കെ, ഇത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. നമുക്ക് എവിടെ വേണമെങ്കിലും ഇത് മേടിച്ചെടുക്കാൻ പറ്റും. സ്ക്രീൻഷോട്ടുമായിട്ട് നമ്മുടെ വാട്സപ്പിൽ വന്നാൽ മതി. അഥവാ സ്ക്രീൻഷോട്ട് എടുക്കാൻ നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ വന്ന് പറഞ്ഞാലും നമ്മളത് ചെയ്തു തരുന്നതായിരിക്കും വൃത്തിയായിട്ട്. ഓക്കെ, നമുക്ക് കേരളത്തിനകത്ത് ഒരു മൂന്ന് ദിവസം മതി. അതർ സ്റ്റേറ്റിൽ എടുക്കുന്നവരുണ്ട് ഒരുപാട് പേര്, അവർക്കൊരു അഞ്ച് ദിവസം നമ്മൾ പറയുന്നുണ്ട്. ഇപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തോ, ഈ ഒരു കളറ്, അതേപോലെ തന്നെ ഈ ഒരു കളറ്, ഒരു ഗ്രീൻ കളറ്, ബ്ലാക്ക് കിട്ടാത്തവർ ബ്ലാക്ക് ചോദിച്ചു വന്നോ തരാവുന്നതാണ്. ഓക്കെ, നമുക്കിപ്പോൾ സ്റ്റോക്ക് ഉണ്ട് നിലവിൽ, ഇനി പിന്നീട് എനിക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ പെട്ടെന്ന് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ മേടിച്ചെടുക്കാൻ പറ്റും. ബ്ലാക്കാണ്. അപ്പോൾ അഞ്ഞൂറ്റി എഴുപത് രൂപ മാത്രമേ നമുക്ക് റേറ്റ് വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം അതൊന്ന് മേടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ അപ്ഡേഷൻസൊക്കെ കാണുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.